വന്യമൃഗങ്ങളിൽ നിന്നും വ്യക്തികൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കും ആശുപത്രി ചെലവിനും ധനസഹായം ലഭിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഈ വീഡിയോ കണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ ധനസഹായം ലഭിക്കുന്നതാണ്.
ഇന്നായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. Pathanamthitta കോട്ടാങ്ങൽ പഞ്ചായത്തിലെ 11-ാം വാർഡിലെ സ്വദേശികൾക്കാണ് കുറുനരിയുടെ ആക്രമണം ഉണ്ടായത്.
വനം വകുപ്പിൽ നിന്ന് സാമ്പത്തികം ലഭിക്കും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിന് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അക്ഷയ സെൻറ്ററുമായിട്ട് സന്ദർശിച്ചിട്ട് അക്ഷയ പോയിട്ട് ഈ ഡിസ്ട്രിക്ട് എന്നും പറഞ്ഞൊരു രജിസ്ട്രേഷൻ ഉണ്ട്. അത് അക്ഷയ സെൻറ്ററിൽ ചെന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്തു തരും. കാരണം നമ്മുടെ ഈ ഏരിയയിൽ ഇങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും വലിയ ആൾക്കാർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചില്ല. കൃഷിനാശങ്ങളും കാര്യങ്ങളുമൊക്കെയാണ് സാധാരണ നമുക്ക് വന്യജീവികളിൽ നിന്നുണ്ടാകാറ്. പക്ഷേ ഇതൊരു കുറുനരി കടിച്ചത് പലർക്കും ഏഴെട്ട് പേർക്കെങ്കിലും നമുക്കുണ്ടായിട്ടെന്നുള്ളതാണ് പലയിടത്തുനിന്നും അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് വാക്സിനും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എങ്കിലും ഇനിയിപ്പം അവർക്കുണ്ടായിരുന്ന ചിലവ്, ഹോസ്പിറ്റൽ എക്സ്പെൻസായി, പിന്നെ വാഹനത്തിൻ്റെ ചിലവുകൾ, ഇതെല്ലാം ലഭിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യമേ തന്നെ അടുത്തുള്ള അക്ഷയ സെൻറ്ററുകളിൽ പോയി അവിടെ പോയി രജിസ്റ്റർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിയുക. അവിടുന്ന് എൻക്വയറി ഉണ്ടാവും. അതിൽ നിന്ന് വനംവകുപ്പിൻ്റെ ആൾക്കാർ വന്ന് നമുക്ക് അന്വേഷിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. അതോടൊപ്പം തന്നെ നമ്മൾ ചിലവായ പൈസയുടെ എല്ലാ രേഖകളും നമ്മൾ സൂക്ഷിച്ചു വെക്കണം എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. കൂടുതൽ വാർത്തകൾ അറിയുന്നതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.